അപ്പം നമ്മുടെ കാർഡ്ബോർഡ് കൊണ്ടുള്ള ബാസ്ക്കറ്റ് മേക്കിങ്ങിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇവിടെ കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഞാൻ രണ്ടായിട്ട് ഭാഗിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നൈസായിട്ടുള്ളൊരു വശവുമുണ്ട്, അല്ലാതെ കട്ടിയായിട്ടുള്ളൊരു വശമുണ്ട്. അപ്പം നമ്മൾ ഈ നൈസായിട്ടുള്ള അതേ കാർഡ്ബോർഡിൻ്റെ പേപ്പറെ പിടിച്ചിട്ട് പതിയെ ഒന്ന് വലിക്കുമ്പോഴത്തേക്കിനും അതിങ്ങ് വിട്ടു പോന്നോളും. ഇനി നമുക്ക് രണ്ട് കാർഡ്ബോർഡ് പീസ് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ബേസിന് വേണ്ടിയിട്ടാണ്. ചെയ്യുമ്പോൾ വെച്ചാൽ നമ്മൾ ആദ്യം വെട്ടി മാറ്റി വെച്ചിട്ടില്ലേ, അതായത് കാർഡ്ബോർഡ് പീസിൻ്റെ നൈസ് പേപ്പർ, ആ പേപ്പർ നമ്മൾ ഓരോന്ന് വീതം കട്ട് ചെയ്തെടുക്കുവാണ്. ഇവിടെ കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് വൺ സെൻറ്റിമീറ്റർ അളവിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് കണ്ടോ, ഞാനിവിടെ എടുത്തിരിക്കുന്ന കാർഡ്ബോർഡ് പീസിൽ അതിൽ ആ വര കണ്ടോ, ആ വര അതിൽ കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കെടുക്കാം. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ആ റൗണ്ട് കാർഡ്ബോർഡ്, ആ കാർഡ്ബോർഡിലേക്ക് പശ തേച്ചിട്ട് വെട്ടി മാറ്റി വെച്ചിരിക്കുന്ന കാർഡ്ബോർഡിൻ്റെ നൈസ് പേപ്പറുകളുണ്ടല്ലോ ഓരോന്ന് വീതം, അത് ഓരോന്നുമായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് ഫുള്ളും ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ഇവിടെ മൊത്തം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മറ്റൊരു കാർഡ്ബോർഡ് ഉണ്ടല്ലോ, ആ പീസും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് അതുകൂടെ ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കാർഡ്ബോർഡ് പീസ് ഇതേണ്ട ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഈ ഓരോ കാർഡ്ബോർഡിൻ്റെ ഓരോ പേപ്പറുണ്ടല്ലോ അത് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ അത് ടൈറ്റായിട്ടൊന്ന് ചുറ്റി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് ചുറ്റാനായിട്ട് നമ്മൾ എടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ ആദ്യം വെട്ടിമാറ്റി വെച്ചില്ലേ ആ പീസ്, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഓരോന്ന് വീതം ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്ത് അത് നീളത്തിലൊരു വള്ളി പോലെ കിട്ടും. അതാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നൂലോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ചെയ്യാം കേട്ടോ. ഇനി ഇത് ചുറ്റിയെടുക്കുന്നത് ഏതെങ്കിലും ഒരു കൊട്ടയുടെയോ, അതായത് ചെറിയൊരു കൊട്ട കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു കുടവോ അതിൻ്റെ എന്തെങ്കിലും മേളിൽ വെച്ച് ചുറ്റിയാൽ മതി. ഞാനിപ്പോൾ ഒരു കുഞ്ഞു കുടമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേണ്ട ഞാൻ അതിൻ്റെ മേളിലേക്ക് തിരിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. മേളിലേക്ക് വെച്ച് ഇനി ഈ വള്ളിയുടെ ഒരറ്റത്ത് ഫെവിക്കോൾ തോത്തിട്ട് നമ്മൾ ഒരു റൗണ്ട് ഒന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചുറ്റിയെടുക്കേണ്ടത് ഫെവിക്കോൾ അപ്ലൈ ചെയ്തിട്ട് ഇതേണ്ട നമ്മൾ ആദ്യം ആ റൗണ്ട് ബേസ് ഉണ്ടല്ലോ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് ഒരു ഇഴ വിട്ട് വിട്ട് വേണം ചുറ്റാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യണം, അങ്ങനെ തന്നെ ചെയ്യണം. എന്നിട്ട് ഒന്ന് ടൈറ്റും കൂടെയും ചെയ്യണം. പേപ്പർ അധികം ടൈറ്റിൽ വലിക്കരുത്, കീറിപ്പോവും. അതാണ് കട്ടിയുള്ളത് എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇത് അങ്ങനെ പതുക്കെ പതുക്കെ ചുറ്റണം. ഒരു ചുറ്റ് എന്തായാലും നന്നായിട്ട് ചുറ്റണം. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കി ചുറ്റി ഇങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ചുറ്റി ചുറ്റി വരണം. ഞാനിവിടെ ഒരു കൊട്ടയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കൊട്ടയിലും ചുറ്റിയെടുക്കുന്നുണ്ട്. അന്നേരം നമുക്ക് നന്നായിട്ടൊരു ഷേപ്പ് കിട്ടും, ഒരു കൊട്ടയുടെ രൂപത്തിൽ തന്നെ കിട്ടും. നമ്മൾ ചുറ്റിയത് ഏകദേശം ഇവിടെ തീർന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് പാർട്ട് ഫെവിക്വിക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മേളിലേക്ക് നിൽക്കുന്ന ആ ഭാഗമുള്ളത് അത് കട്ട് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, അത് നേരെ തിരിച്ച് താഴെ, അതായത് ആ ബാസ്ക്കറ്റ് ഏകദേശം ഒരു ബാസ്ക്കറ്റിൻ്റെ രൂപം വന്നല്ലോ, ആ ബാസ്ക്കറ്റിലേക്ക് തന്നെ ദേ ഇങ്ങനെ കുത്തി വെച്ചാൽ മതി. ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അപ്പം നമ്മുടെ കൊട്ട ഏകദേശം ഇവിടെ പൂർത്തിയാവുന്നുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അത് പിടിക്കാനായിട്ടൊരു വള്ളി അങ്ങനെ എന്തെങ്കിലും വേണമല്ലോ. ഇനി നമുക്ക് അത് നോക്കാം. ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ തുണിക്കടയിലൊക്കെ നമ്മൾ ഷോപ്പർ കിട്ടുമല്ലോ, ആ ഷോപ്പറിൻ്റെ വള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത് അത് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്ക് വെക്കാം. ഒന്നെങ്കിൽ രണ്ടെണ്ണം കൂട്ടി ചേർത്ത് ഒറ്റ സൈഡിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ വെച്ചിരിക്കുന്ന പോലെ നാല് സൈഡിലാക്കി വെച്ച് കൊടുക്കാം. എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ അതാ ഫെവിക്കോൾ കൊണ്ടാണ് ഇവിടെ ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ഒട്ടിത്തീർന്നു. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു ക്യൂട്ട്നെസ്സിന് കുറവില്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കുമ്പോൾ ഒരു ബോ കിട്ടുമല്ലോ, അത് അതും നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അതിന് വലിയ പ്രൈസൊന്നുമില്ല. അപ്പം ദേ അതും ഞാനിവിടെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കൊട്ടയുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിനി കാർഡ്ബോർഡ് പേപ്പറൊന്നും വെറുതെ കളയരുത്. ഇതിനധികം സാധനങ്ങളൊന്നും വേണ്ട, കാർഡ്ബോർഡ് പേപ്പറും പശയും മാത്രം മതി. വേറെ അധികം ചിലവൊന്നുമില്ല. അപ്പോൾ ഇത് കളർ കൊടുക്കേണ്ടവർക്ക് കളർ കൊടുക്കാം. ഞാനിപ്പോൾ കളറൊന്നും അടിക്കുന്നില്ല, ഇങ്ങനെ തന്നെ വെക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thank you.